മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കളെ ഞാൻ സ്നേഹബുദ്ധിയ ഉണർത്തുകയാണ്. മുസ്ലിം ലീഗ് ആകപ്പാടം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലീഗിന്റെ മാറ്റത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, ലീഗിന് 10 വർഷം അധികാരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഒരു തരം വിഭ്രാന്തിയാണ് പിടികൂടപ്പെട്ടിരിക്കുന്നത്. അവരെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ള നിലയിലേക്ക് മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു. സാമ്പത്തിക അച്ചടക്കം പാലിക്കാത്തവരായി ലീഗ് പ്രവർത്തകന്മാർ മാറിയിരിക്കുന്നു, ലീഗിന്റെ നേതാക്കന്മാർ മാറിയിരിക്കുന്നു. ആളുകളെ സാമ്പത്തികമായി പറ്റിക്കുക എന്നുള്ളത് മുഖമുദ്രയാക്കി ലീഗ് നേതാക്കന്മാർ പരിണമിച്ചിരിക്കുന്നു. എവിടെ നോക്കിയാലും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് ആളുകളെ പറ്റിച്ച കഥയാണ് ആർക്കാണെങ്കിലും പറയാനുള്ളത്. ഇപ്പൊ അവരെല്ലാവരും കൂടി രംഗത്ത് വന്നിരിക്കുന്നത് ഷെയർ ബിസിനസ്സുമായിട്ടാണ്. ലീഗിന്റെ ഏതെങ്കിലും ഒരു നേതാവിനെ ചെയർമാനാക്കും, എന്നിട്ട് 4 മുതലാളിമാർ ഒരുമിച്ച് കൂടും, വലിയ വളവന്മാരായിട്ടുള്ള മുതലാളിമാര്. അവർക്ക് ഒരു സംരംഭം തുടങ്ങണം, എന്നാ അവരവരുടെ കായ് കൊണ്ട് തുടങ്ങാൻ വയ്യ. കാരണം അവരവരുടെ പൈസ കൊണ്ട് തുടങ്ങിയാല് 100 റുപ്യ ചെലവാക്കേണ്ടതിന് 10,000 റുപ്യ ചെലവാക്കാൻ പറ്റില്ലല്ലോ. ബസ്സിന് പോകേണ്ടതിന് വിമാനത്തിന് പോകണമെന്നുണ്ടെങ്കിൽ എന്തേ പറ്റുള്ളൂ? ആരാന ഷെയർ കൂട്ടിയിട്ട് ബിസിനസ് തുടങ്ങണം, എന്നാലേ പറ്റുള്ളൂ. അപ്പൊ ബല് പാലും കമ്പനി, ചങ്ങായിമാരെ, പാല് കമ്പനി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ മിൽമുണ്ട്. ഈ മിൽമനോട് മത്സരിച്ച് ഇനി ഏത് പാലും കമ്പനിക്ക് ജയിക്കാൻ പറ്റും നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? കോടിക്കണക്കിന് രൂപയാണ് നമ്മളുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം. അതിന്റെ വലിയൊരു അതിശയം എന്താണെന്ന് വെച്ചാൽ ലീഗുകാരെയാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ ഈ പറ്റിക്കലരൊക്കെ നാട്ടുകാരെയാണ് പറ്റിക്കുക, ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടീസ്, പാർട്ടി നോക്കാതെ എല്ലാവരെയുമാണ് പറ്റിക്കുക. ലീഗുകാർ പക്ഷെ പറ്റിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ തന്നെയാണ്, ലീഗുകാരെ തന്നെയാണ് പറ്റിക്കുന്നത്.